ബാംഗ്ലൂർ പോകുന്നവർക്ക് എന്തായാലും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഇത് കണ്ടോളൂ, എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഒരു റൂമാണ്. റൂം എന്ന് വെച്ചാൽ അത്യാവശ്യം 3 സ്റ്റാർ ഫെസിലിറ്റീസ് ഉള്ള ഒരു റൂമാണ്. ഞാൻ പറയാൻ കാരണം വെച്ചാൽ അത്യാവശ്യം വലിപ്പമുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. പിന്നെ നല്ല അടിപൊളി പോർഷെ സോഫയുണ്ട്, ചെയേഴ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ചായയോ കോഫിയോ ഉണ്ടാക്കേണ്ടിയിട്ടുള്ള കെറ്റിലും പൗഡേഴ്സും അവൈലബിൾ ആണ്. പിന്നെ നല്ലൊരു ഷെൽഫുണ്ട്. ഷെൽഫിൻ്റെ ഉള്ളിലാണെങ്കിൽ നല്ല ഒരു ഡിജിറ്റൽ ലോക്കറും ഉണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം പറഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കും സാധാരണ ഒരു റൂമിൽ ഇതൊക്കെ ഉണ്ടാവില്ലെന്ന്. പക്ഷേ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ പ്രൈസും ഇതിൻ്റെ ലൊക്കേഷനാണ്. ഞാനത് പറഞ്ഞുതരാം, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. നല്ലൊരു വൃത്തിയുള്ള നീറ്റായിട്ടുള്ളൊരു ബാത്റൂമിൽ നമുക്ക് വേണ്ടുന്ന പല്ല് തേക്കുന്നതും കുളിക്കുന്നതായാലും എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിൾ ആണ്. അതുമാത്രമല്ല ഹെയർ ഡ്രയർ ഉണ്ട്. ലേഡീസിനൊക്കെ എന്ന് വെച്ചാൽ അത് ഭയങ്കര ഉപകാരപ്രദമായിരിക്കും. എല്ലാം തൂക്കിയെടുത്ത് നടക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നീറ്റുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഇസ്തിരി അയൺ ഇടാൻ നമുക്ക് പോകേണ്ട ആവശ്യമില്ല. എല്ലാ റൂമിനും ഇതേപോലെ അയൺ ഇടാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നിങ്ങൾ നോക്കിയിട്ട് ഇതിൻ്റെ മെയിനായിട്ട് വെച്ചാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇൻറ്റീരിയറാണ്. പിന്നെ ഫ്ലോറിംഗ് എന്ന് വെച്ചാൽ മാറ്റും കൂടി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എവിടെ നടന്നു കഴിഞ്ഞാലും അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഫീലുണ്ട്. നമുക്ക് അത്രയും കംഫർട്ടായ ഒരു ഫീൽ എനിക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഫുൾ മാറ്റ് ഇട്ടിട്ടുള്ള. പിന്നെ സെൻട്രലൈസ്ഡ് AC ആണ്. ഇവിടുത്തെ എല്ലാ റൂമും AC ആണ്. നോൺ AC ഇവിടെ അവൈലബിൾ അല്ല കേട്ടോ. ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് അറിയാം? ബാംഗ്ലൂരിന് ഒത്ത നടുവിൽ, അതായത് വൈറ്റ് ഫീൽഡിലാണ് വരുന്നത്. വൈറ്റ് ഫീൽഡ് മെട്രോ സ്റ്റേഷന് തൊട്ടടുത്താണ്. അതുമാത്രമല്ല മെയിനായിട്ട് ഇവിടെ പൂളും കൂടിയുണ്ട്. സ്വിമ്മിംഗ് പൂൾ നമുക്ക് യൂസ് ചെയ്യാം. ഒരു റെയിൻ ഡാൻസ് കളിക്കേണ്ട സൗകര്യം അവിടെയുണ്ട്. പിന്നെ റിലാക്സ് ചെയ്യാനുള്ള അത്യാവശ്യം നല്ല ചെയറും കാര്യങ്ങളും അവിടെയുണ്ട്. ഇവർ തന്നെ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ഫുഡാണ്. ഞാൻ അവിടെ പോയിട്ട് ഫുഡിനൊക്കെ അത്യാവശ്യം ചിലതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ ഈ ബിരിയാണിക്ക് അവിടെ വരുന്നത് 49 രൂപയാണ്. പക്ഷേ എങ്കിൽ റെസ്റ്റോറൻറ്റ് ഏരിയ നിങ്ങൾ നോക്കിയിട്ട് നമ്മൾ പോയത് ഉച്ച സമയമായിരുന്നു. ഉച്ച സമയത്തെന്ന് വെച്ചാൽ അവർ വൈകുന്നേരങ്ങളിൽ ആ സമയത്താണ് മെയിനായിട്ട് ആൾക്കാർ വരുന്നതെന്ന് തോന്നുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്, നല്ല പോർഷൻ ഏരിയ. ഞാൻ പറഞ്ഞ ഒരു 3 സ്റ്റാർ സൗകര്യം എന്നൊക്കെ പറഞ്ഞത് വെറുതെ അല്ല. റെസ്റ്റോറൻറ്റ് മാത്രമായിട്ടൊരു ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെ ബീവറേജസ് ഔട്ട്ലെറ്റും അതിൻ്റെ കൂടെ തന്നെയുണ്ട്. ആ ബിരിയാണിക്ക് 49 രൂപ എന്ന് പറയുമ്പോൾ അതിന് 49 രൂപേൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾ പ്രതീക്ഷിക്കണ്ടുള്ളൂ കേട്ടോ. അത് മീൻസ് 49 രൂപയ്ക്ക് അവിടെ ഫുഡ് കിട്ടുന്നുണ്ട്. അതാണ് ഞാൻ കാണിച്ചു തന്നത്. ബാംഗ്ലൂരിലൊക്കെ പോയിട്ട് ഈ ഒരു AC room, സാധാരണ ഒരു AC room എടുക്കണമെങ്കിൽ എത്രയായിരിക്കും റേറ്റ് എന്നുള്ളത് ഇവിടെ വന്നിട്ട് റൂം എടുത്തവർക്ക് അറിയാൻ പറ്റും. ഇവിടെ ഒരു ഏരിയ ഉണ്ട്, നമുക്ക് ഇതേപോലെ സോഫ ഇട്ടിട്ടുള്ള. ഇവിടെ നമുക്ക് ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്യാനോ അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനോ ഒക്കെ പറ്റും. അതിൻ്റെ ബേക്കിലുള്ള ഒരു വ്യൂ ആണ് മെട്രോ പോകുന്നത്. പിന്നെ ഒരുപാട് ബിൽഡിങ്ങും നമ്മൾ ഗ്ലാസ്സിന് പുറത്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. വൈകുന്നേരങ്ങളൊക്കെ ആകാശമൊക്കെ ഇങ്ങനെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇവിടെ അത്യാവശ്യം ഒരുപാട് റൂംസ് അവൈലബിൾ ആണ്. ഈ ഫെസിലിറ്റീസ് എല്ലാം കൂടിയിട്ട് ഈ റൂമിന് വരുന്ന റേറ്റ് എത്രയാണെന്ന് അറിയാം? 1500 to 1600. അതായത് സ്യൂട്ട്, എക്സിക്യൂട്ടീവ് അങ്ങനെ പല സെക്ഷനിലുണ്ട്. സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ റേറ്റിലാണ് ഓൺലൈനിൽ. പക്ഷേ ഇവിടെ ഡയറക്റ്റ് പോയിട്ട് ബുക്ക് ചെയ്യുമ്പോൾ ഏകദേശം 2000-ൻ്റെ അടുത്ത് തന്നെ വരുന്നുണ്ട്. പ്രോപ്പർട്ടിയുടെ പേര് എസോട്ടോ റീക്രിയേഷൻ ക്ലബ്ബ് എന്ന് നിങ്ങൾ നെറ്റിൽ അടിച്ചു കൊടുത്താൽ മതി. അന്ന് വൈകുന്നേരം എൻ്റെ റൂമിൽ നിന്ന് പുറത്തുള്ള കാഴ്ചയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെ ഉപകാരപ്രദമായ പലതരത്തിലുള്ള വീഡിയോസ് ഉണ്ടാവും.